മലയാള സിനിമയുടെ രണ്ട് നെടുംതൂണുകളാണ് മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടി മലയാള സിനിമയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ നൽകിയ താരമേതെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയാനാകും മമ്മൂട്ടിയെന്ന്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, ഏറ്റവും ഒടുവിലിറങ്ങിയ കാതൽ എന്നിങ്ങനെ നീളുന്നു ഹിറ്റുകളുടെ പട്ടിക. അപ്പോഴും മോളിവുഡ് ബോക്സ് ഓഫീസിലെ മിക്ക റെക്കോർഡുകളും ഇപ്പോഴും സൂപ്പർ താരം മോഹൻലാലിന്റെ പേരിൽ തന്നെയാണ്. മലയാളത്തിൽ ആദ്യമായി നൂറ്റി അൻപത് കോടി കളക്ഷൻ വാങ്ങിയ സിനിമയടക്കം ഇക്കൂട്ടത്തിൽ പെടും. പ്രതിഫല കണക്ക് നോക്കിയാലും മമ്മൂട്ടിയല്ല, മോഹൻലാൽ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഒരു സിനിമയ്ക്ക് ഏകദേശം ഇരുപത് കോടി വരെയാണ് അദ്ദേഹം പ്രതിഫലമായി കൈപ്പറ്റുന്നതെന്നാണ് I M D B റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റു ഭാഷാ ചിത്രങ്ങളിൽ മോഹൻലാൽ എട്ട് കോടി വരെ വാങ്ങാറുള്ളതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്ന ടി വി റിയാലിറ്റി ഷോയിൽ അവതാരകനായും മോഹൻലാൽ കോടികളാണ് വാങ്ങുന്നത്. രണ്ടാം സീസൺ വരെ പന്ത്രണ്ട് കോടിയാണ് വാങ്ങുന്നതെങ്കിൽ ഏറ്റവും ഒടുവിലെ സീസണിനായി പതിനെട്ട് കോടിയാണ് അദ്ദേഹം വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മമ്മൂട്ടിയുടെ ചിത്രത്തിനായി പതിനഞ്ച് കോടി പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മുന്നൂറ്റി നാൽപ്പത് കോടിയാണ് നടന്റെ ആകെ ആസ്തി എന്നാണ് വിവരം. അൻപത് കോടിയോളം വരും അദ്ദേഹത്തിന്റെ പ്രതിവർഷ വരുമാനം. മമ്മൂട്ടി പിറകിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ താരം ദുൽഖർ സൽമാനാണ്. വമ്പൻ പ്രതിഫലമാണ് ദുൽഖർ കൈപ്പറ്റിയതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു ചിത്രത്തിനായി ദുൽഖർ പത്ത് കോടി വരെ പ്രതിഫലം വാങ്ങിയിട്ടുണ്ടത്രേ. ഓരോ ഭാഷകളിൽ ഇത് വ്യത്യാസപ്പെടും. സിനിമയിൽ നിന്ന് മാത്രമല്ല, പരസ്യ ചിത്രങ്ങളിലൂടെയും ദുൽഖർ സൽമാൻ ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്നുണ്ട്. വെഫറർ ഫിലിം എന്ന പ്രൊഡക്ഷൻ കമ്പനിയിലൂടെ താരം സിനിമാ നിർമ്മാണ രംഗത്തേക്കും കടന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് സുകുമാരനും പത്ത് കോടി വരെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ എട്ട് കോടി, ദിലീപ് ഏഴ് കോടി, നിവിൻ പോളി ആറ് കോടി, സുരേഷ് ഗോപി അഞ്ച് കോടി, ടൊവിനോ തോമസ് നാല് കോടി, കുഞ്ചാക്കോ ബോബൻ മൂന്ന് കോടി എന്നിങ്ങനെയാണ് മറ്റു താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം.